ഹബീബിങ്ങളെ, എന്താണ് ജാരിയ? എന്തിനു വേണ്ടിയാണ് ജാരിയ? അഞ്ച് പ്രധാന ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു ഫണ്ട് ശേഖരണമാണ് ജാരിയ. എന്തൊക്കെയാണ് അഞ്ച് പ്രധാന പദ്ധതികൾ? ഒന്ന്, പാവപ്പെട്ട ക്യാൻസർ രോഗികളെ സഹായിക്കാൻ വേണ്ടി തിരുവനന്തപുരം ആർ സി സിയുടെ അടുത്തായി ഏറ്റെടുത്ത ഭൂമിയിൽ ഒരു ആതുര സേവന കേന്ദ്രമായ സഹചാരി സെന്റർ. രണ്ടാമത്തേത്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് മെഡിക്കൽ രംഗത്ത് സേവനം ചെയ്യാൻ വേണ്ടി എം വി ആർ പരിസരത്ത് ഏറ്റെടുത്ത ഭൂമിയിൽ ഒരു സഹചാരി സെന്റർ. മൂന്ന്, കേരളത്തിന് പുറത്തുള്ള ദരിദ്രരായ പാവപ്പെട്ട കുട്ടികൾക്ക് മതഭൗതിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയുള്ള സി എൽ സി സംവിധാനത്തിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണം. വിദ്യാഭ്യാസ പ്രവർത്തകർക്കും ട്രെയിനർമാർക്കും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടി പരിശീലനം നടത്താനുള്ള ട്രെയിനിങ് സെന്ററും S K S S എഫിന്റെ ദീനി ദാവാ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ശേഖരണവുമാണ് നാലാമത്തെയും അഞ്ചാമത്തെയും ലക്ഷ്യങ്ങൾ. ഈ മഹത്തായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കർമ്മ പദ്ധതിയിലേക്ക് കയ്യിൽ മൊബൈൽ ഫോണുള്ള ഏതൊരാൾക്കും എസ് കെ എസ് എഫിന്റെ ജാരിയ ആപ്പ് വഴി പണം അയക്കാവുന്നതാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയ ജാരിയ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് താഴെ കാണുന്ന കോൺട്രിബ്യൂട്ട് now എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഓപ്പൺ ആയി വരുന്ന ഇന്റർഫേസിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും സ്റ്റേറ്റും യൂണിറ്റും സെലക്ട് ചെയ്ത് ഉദ്ദേശിക്കുന്ന എമൗണ്ടും ടൈപ്പ് ചെയ്ത് കോൺട്രിബ്യൂട്ട് നൗവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേയ്മെന്റ് ഓപ്ഷനിൽ ഏതെങ്കിലും തിരഞ്ഞെടുത്ത് ജാരിയയിലേക്ക് സംഭാവന അയക്കാവുന്നതാണ്.